ഹായ് ഡിയേഴ്സ്, ഞാൻ ലേന. നിങ്ങൾക്ക് ഗാർഡനിങ് ഇഷ്ടമാണെങ്കിൽ my plants എന്ന എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് കൊങ്ങിണി ചെടിയുടെ അല്ലെങ്കിൽ ലാന്റാന എന്ന് പറയുന്ന ചെടിയുടെ തൈകൾ എങ്ങനെയാണ് പിടിപ്പിച്ചെടുക്കുന്നത് എന്നുള്ളതാണ്. കൊങ്ങിണി ചെടിയുടെ തൈകൾ ഉണ്ടാക്കാനായിട്ട് നമ്മളതിൻ്റെ കമ്പുകൾ മുറിച്ച് നട്ടാണ് തൈകൾ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ കമ്പുകൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഇങ്ങനെ മരം പോലെയുള്ള ആ ഒരു ഭാഗം നമുക്ക് വേണ്ട. നമുക്ക് ആ ബ്രാഞ്ചിൻ്റെ തലപ്പാണ് നമ്മൾ തൈകളാക്കാൻ പോകുന്നത്. അപ്പോൾ തലപ്പാണ് നമ്മൾ എടുക്കേണ്ടത്. ഈ പച്ച കളറിലെ തണ്ടുള്ള ആ ഒരു ഭാഗമാണ് നമ്മൾ നമ്മുടെ ചെടിയിൽ നിന്ന് മുറിച്ചെടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെ മുറിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, രണ്ട് നോട്ട്സ് അതിലെന്തായാലും വേണം. അതായത് രണ്ട് ജോഡി ഇലകൾ നമ്മുടെ മുറിച്ചെടുക്കുന്ന കഷ്ണത്തിൽ വേണം. ഇലകൾ ഉണ്ടാവുന്ന ആ ഒരു സ്ഥലത്തിനെയാണ് നമ്മൾ നോട്ട്സ് എന്ന് പറയുന്നത്. അപ്പം ഇതെൻ്റെ ഗോൾഡൻ ലാന്റാനയാണ്, മഞ്ഞ കളറിലെ പൂണ്ടാവുന്ന ആ ഒരു ചെടിയാണ്. അപ്പോൾ രണ്ട് ജോഡി ഇലകൾ വരുന്ന രീതിയിൽ നമ്മൾ ആ കഷ്ണത്തെ നമ്മുടെ ചെടിയിൽ നിന്ന് മുറിച്ചെടുക്കുക. അപ്പോൾ ആ ഒരു കഷ്ണത്തിൽ നമുക്ക് പൂ വിരിഞ്ഞ് നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഈ അടിഭാഗത്തായിട്ടുള്ള ഇലകളും നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്ത് മാറ്റാവുന്നതാണ്. പിന്നെ പൂ വിരിഞ്ഞതിൻ്റെ ബാക്കി എന്തെങ്കിലും അതിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അത് കളയാം. മൊട്ടുകളുണ്ടെങ്കിൽ അതും കളയാം. ഇലകൾ മാത്രം നമ്മുടെ കുത്താനെടുക്കുന്ന ആ ഒരു കഷ്ണത്തിൽ നമുക്ക് ഇലകൾ മാത്രം മതി. അപ്പം ഇതിൽ നിന്ന് ഒരു കഷ്ണം കൂടി ഞാൻ എടുക്കാൻ പോവാണ്. അപ്പം അതൊരു മൊട്ടുള്ളൊരു കഷ്ണമാണ്. അപ്പോൾ ആ മൊട്ടുകളൊക്കെ നമ്മൾ ഇതിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റുക, അതാണ് ചെയ്യേണ്ടത്. അപ്പം ഇങ്ങനത്തെ രണ്ട് തലപ്പുകൾ എടുത്താണ് നമ്മൾ കുത്താൻ പോകുന്നത്. ഇതാണ് എൻ്റെ ഗോൾഡൻ ലാന്റാനയുടെ ചെടി. ഞാൻ കമ്പ് കുത്തി പിടിപ്പിച്ച ചെടിയാണിത്. ഒരു 3 മാസം മുമ്പാണ് ഞാൻ ഈ ചെടിയുടെ കമ്പ് കുത്തുന്നത്. അപ്പം ഇപ്പോൾ അത് പിടിച്ച് വന്ന് വളർന്ന് ഇപ്പം അതിൽ പൂവിട്ടിരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പം ഈ ചെടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റൂട്ടിംഗ് ഹോർമോണോ അങ്ങനെയൊന്നും യൂസ് ചെയ്തിട്ടല്ല ഇത് ചെയ്തത്. സാധാരണ രീതിയിൽ നമ്മളൊരു കമ്പെടുത്ത് കുത്തുന്നു, അത്രയേ ഉള്ളൂ. എളുപ്പത്തിൽ നമുക്കിതിൻ്റെ തൈ പിടിപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ അതിന് വേണ്ടത് നമുക്കൊരു കവറിൽ കുറച്ച് മണ്ണെടുക്കാം. മണ്ണെന്ന് പറഞ്ഞാൽ ഇത് ഞാൻ കുത്തി പിടിപ്പിച്ചൊരു ചെടിയാണ്. മണ്ണെന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മണ്ണ് ആണ് നല്ലത്. മണലൊന്നും അങ്ങനെ ഒരുപാട് ചേർക്കണം എന്നില്ല. അപ്പോൾ കവറിൽ മണ്ണെടുത്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ ഈ കവറിലെ മണ്ണ് ഇത്തിരി തറഞ്ഞിരിക്കുന്നതുകൊണ്ട് ഞാനതൊന്ന് കുത്തി ഇളക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളിപ്പോൾ ഒരു പുതിയ കവറിൽ സോഫ്റ്റ് ആയിട്ടുള്ള കുറച്ച് മണ്ണ്, ഒരുപാട് കട്ടയും കല്ലൊന്നും തടയാത്ത ഒരു മണ്ണ്, കുറച്ച് മണ്ണെടുത്തിട്ട് ആ മണ്ണിൽ നന്നായിട്ട് വെള്ളം ഒഴിച്ച് ആ മണ്ണ് നന്നായിട്ട് നനയ്ക്കുക. അതാണ് ആദ്യം ചെയ്യേണ്ടത്. അങ്ങനെ നനച്ചൊരു മണ്ണിലേക്കാണ് നമ്മുടെ ഈ കഷ്ണങ്ങൾ നമ്മൾ നടാൻ പോകുന്നത്. അപ്പം ഇതിലിപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ല, ഓൾറെഡി ഇതിലൊരു ചെടി ഉള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ തറഞ്ഞിരിക്കുന്നത്. തറഞ്ഞ മണ്ണ് ഞാനൊന്ന് കുത്തി ഇളക്കിയെന്നുള്ളൂ. നിങ്ങൾ നടുമ്പോൾ പുതിയ മണ്ണെടുത്ത് അതിൽ വെള്ളം നനച്ച് സ്മൂത്തായിരിക്കുമ്പോൾ അതിലേക്ക് നമ്മുടെ ചെടി നടുകയാണ് വേണ്ടത്. അപ്പം ഇതിൽ ഈ അടിഭാഗത്തുള്ള ഇലകൾ നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്ത് കളയാം, അതല്ലെങ്കിൽ കട്ട് ചെയ്ത് കളഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇങ്ങനെ നമ്മളിതിനെ നടാൻ പോവാണ്. നടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തിനെ, അതായത് ഇങ്ങനെ ഇലകൾ വരുന്ന ആ ഒരു ഭാഗമാണ് നോഡ്സ് എന്ന് പറയുന്നത്. അവിടെ നിന്നാണ് നമുക്ക് വേര് വരേണ്ടത്. അപ്പോൾ ആ ഭാഗം മണ്ണിൽ നന്നായിട്ട് ഇറങ്ങിയിരിക്കുന്ന രീതിയിൽ വേണം നമ്മൾ ഈ ചെടി നടാനായിട്ട്. പിന്നെ അതിനെ മണ്ണിൽ ഇറങ്ങിയിരിക്കുന്ന രീതിയിൽ നമ്മൾ നടുകയാണ് വേണ്ടത്. അപ്പം നമ്മൾ ഈ ഒരു മണ്ണിൽ നമ്മുടെ എടുത്ത ആ ഒരു കഷ്ണത്തെ നമ്മൾ നടാൻ പോവാണ്. നടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്നും ചെയ്യുന്നില്ല, നമ്മൾ ആ കഷ്ണത്തെ മണ്ണിലേക്ക് ഇറക്കി വെക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, കുറച്ച് സ്മൂത്തായിട്ടുള്ള മണ്ണ് വേണം. നടുന്നതിന് മുമ്പ് നമ്മുടെ മണ്ണ് നനച്ചിരിക്കണം, എന്നാൽ മാത്രമേ അതിനൊരു തടസ്സവും ഇല്ലാണ്ട് മണ്ണിലേക്ക് ഇറങ്ങിപ്പോവുള്ളൂ. അതല്ലെങ്കിൽ അതിൻ്റെ ആ നടുന്ന തണ്ടിന് എന്തെങ്കിലും ഡാമേജ് ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കത് പിടിച്ചു വരാൻ ബുദ്ധിമുട്ടാണ്. അപ്പം ആ നോട്ട്സ് മണ്ണിലേക്ക് ഇറങ്ങിയിരിക്കത്തക്ക രീതിയിൽ നമ്മുടെ കഷ്ണത്തിനെ നമ്മൾ മണ്ണിൽ ഉറപ്പിച്ച് നിർത്തുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം ഇങ്ങനെ നട്ടതിന് ശേഷം നമ്മുടെ ഈ ഒരു കവറ് നമ്മൾ നല്ല തെളിച്ചമുള്ള ഷെയ്ഡായിട്ടുള്ളൊരു സ്ഥലത്ത് വെക്കുക. വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ മണ്ണ് ഇതിൽ ഈ കവറിലെ മണ്ണ് ഉണങ്ങി പോകുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ വെള്ളം തളിച്ച് തളിച്ച് കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ കഷ്ണം പുതിയ തൈകളായിട്ട് വരും. അങ്ങനെ പിടിച്ചു കഴിഞ്ഞു എന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ അതിൽ കുറച്ച് ചാണകപ്പൊടിയോ കമ്പോസ്റ്റോ എന്തെങ്കിലും ചേർത്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ടത് വളർന്നു വന്നതിന് ശേഷം നമുക്ക് പുതിയ ചട്ടിയിലേക്ക് അതിനെ മാറ്റാം. എന്തായാലും സമ്മർ സീസണിലൊക്കെ നല്ല പൂ തരുന്നൊരു ചെടിയാണ്. നമുക്ക് ഒന്ന് രണ്ട് ചട്ടികൾ പുതിയ ലാന്റാനയുടെ ചെടികൾ ഉണ്ടാക്കി നമുക്ക് എടുത്തു വെക്കാം. എളുപ്പത്തിൽ നമുക്കപ്പോൾ ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.